മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊല്ലം തുറമുഖം ഉപരോധിച്ചു. കരിമണൽ ഖനനത്തിനെതിരെയാണ് തുറമുഖ ഉപരോധം സംഘടിപ്പിച്ചത്.
കടൽമണൽ ഖനനത്തിനെതിരെ ദേശീയ തലത്തിൽ സംഘടിപ്പിച്ച പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് കൊല്ലം പോർട്ട് ഓഫീസ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചത്. ഉപരോധ സമരം എഐസിസി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. കോടിക്കണക്കിന് വരുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം ഇല്ലാതാക്കുന്നതാണ് കടൽമണൽ ഖനനമെന്ന് അദ്ദേഹം ആരോപിച്ചു.
അതിശക്തമായ ഒരു പോരാട്ടത്തിനാണ് ഇന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ മൂന്നാല് സമരങ്ങൾ, ശ്രീ കണ്ണൻ എന്നോട് സൂചിപ്പിച്ചു, നാല് സമരം അല്ലേ? നാല് സമരങ്ങൾ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കടൽ മണൽ ഖനനത്തിനെതിരായി നടത്തുകയുണ്ടായി. ഈ സമരം ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ തന്നെ വെല്ലുവിളിക്കുന്ന ഒരു നടപടിയുമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. ശ്രീ പ്രതാപൻ ഇവിടെ ചൂണ്ടിക്കാണിച്ച നടപടികളെല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ ബ്ലൂ ഇക്കോണമിയുടെ ഭാഗമായിട്ടാണ്. ഇതൊരു നയമായി നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരമേറ്റെടുത്ത ശേഷം ആരംഭിച്ച നടപടികളുടെ ഭാഗമാണ്. ബ്ലൂ ഇക്കോണമി എന്ന ഓമന പേരിട്ട് വിളിച്ചുകൊണ്ട് ആഴക്കടൽ മത്സ്യബന്ധനവും കടലിലുള്ള മണലുകൾ മുഴുവൻ കോർപ്പറേറ്റുകൾക്ക് വിൽക്കാനുമുള്ള നടപടി ഇതിന്റെ ഭാഗമാണ്. വൻകിട ട്രോളറുകളും ഉപയോഗിച്ചുകൊണ്ട് മത്സ്യബന്ധനത്തിന് കോർപ്പറേറ്റുകളെ അനുവദിക്കുന്ന നയമാണ് കേന്ദ്ര ഗവൺമെന്റ് കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്.
അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജി ലീലാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി എൻ പ്രതാപൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് യേശുദാസൻ, കോൺഗ്രസ് നേതാക്കളായ കെ സി രാജൻ, അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് എ കെ ഹഫീസ്, സൂരജ് രവി, ഗീതാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.